എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും നന്നായിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ഈവനിങ് ആണ് കാണിക്കുന്നത്. എന്നത്തെയും പോലെ തന്നെ നേരത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ കറിക്ക് കൂടെ കഴിക്കാനായിട്ട് ഇന്ന് ചപ്പാത്തി ഇല്ല. കാരണം ചിക്കൻ കറി ഉണ്ടാക്കിയപ്പോൾ തന്നെ കുറച്ച് ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെയിലി ചപ്പാത്തി കുഴച്ച് പരത്തി ചൂടാനായിട്ടുള്ള ഒരു സ്ട്രെങ്ത്ത് എനിക്കിന്ന് ഉണ്ടായില്ല കേട്ടാ. അതുകൊണ്ടേ ഇന്ന് രാത്രി കുബൂസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ തുടങ്ങിയാലോ? ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് ഗ്രോസറീസ് വാങ്ങുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. പണ്ടൊക്കെ, പണ്ട് മീൻസ് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ വരെ ഒരു വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും പുറത്ത് പോയി ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി കൂടാറുണ്ട് എനിക്ക്. കാരണം മറ്റൊന്നുമല്ല, നമുക്കാരും ഉണ്ടാക്കി തരാനൊന്നുമില്ലല്ലോ, തന്നെ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് തന്നെ എനിക്ക് കഴിക്കുമ്പോൾ ഒരു വെറുപ്പടിക്കാറുണ്ട്. അതുകൊണ്ടാണ് പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുന്നത്. പിന്നെ ഒരു വെള്ളിയാഴ്ച ആകുമ്പോഴേക്കും ഇനി ഗ്രോസറീസ് ഒന്നുമില്ല, നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ എനിക്ക് വരാറുണ്ടായിരുന്നു. ആ ഒരു ശീലം മാറ്റിയെടുക്കാനായിട്ട് ഞാൻ വെള്ളി ശനി ദിവസങ്ങളിൽ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ തുടങ്ങി. പ്ലാൻ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും വാങ്ങണമല്ലോ. അപ്പോൾ ഞാൻ അതിനനുസരിച്ച് ചിലപ്പോൾ ഫിഷ് കുറച്ച് കൂടുതൽ വാങ്ങിക്കും, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ച് വെക്കും. എന്നിട്ട് അതുപോലെ ഉണ്ടാക്കും. അപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. വീട്ടിലുണ്ടാക്കുന്ന ഐറ്റം ആണെങ്കിൽ കൂടിയും കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റിൽ കഴിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ എന്നെ തന്നെ മാറ്റിയെടുത്തു. അല്ലെങ്കിൽ കൈവിട്ട കളിയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അരിമണി കഴിച്ചാൽ തന്നെ പെട്ടെന്ന് തടി വെക്കുന്ന ടീമാണ്. എനിക്ക് ഞാൻ തടി വെക്കുന്നുണ്ടെന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവുന്നത് വീഡിയോ എടുക്കുമ്പോഴാണ് കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ കുറ്റം പറയാനും കളിയാക്കാനൊക്കെ ഉണ്ടായിരിക്കും, എന്തൊരു തടിയാണ്, ആകെ ബോറായല്ലോ എന്നൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെ ആരും പറയില്ല. സ്വന്തം കാര്യം തന്നെ നോക്കാൻ സമയമില്ല കേട്ടോ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ ഇങ്ങനെ കാണുമ്പോഴാണ് ഞാൻ തടി വെച്ചല്ലോ എന്നെനിക്ക് മനസ്സിലാവുക. എൻ്റെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ഫാറ്റ് വന്ന പോലെ എനിക്ക് തോന്നും. അത് ഭയങ്കര എനിക്ക് യൂസ്ഫുള്ളാണ്. പിന്നെ ഞാൻ വീണ്ടും ഫുഡ് കൺട്രോൾ ചെയ്യാനും ബാക്കി കാര്യങ്ങളൊക്കെ ബാക്കി കാര്യങ്ങളിലോട്ടൊക്കെ കടക്കും. അങ്ങനെ പിന്നെയും ഞാൻ കുറച്ച് മെലിയും. ഇതെല്ലാം ഇവിടെ പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ചില ദിവസങ്ങളിൽ എനിക്ക് ഓപ്ഷൻസ് ഉണ്ടാവില്ല എന്ത് കറി ഉണ്ടാക്കണം എന്നുള്ളത്. കഴിഞ്ഞ വീക്കും ദേ ഇന്നും ഞാൻ വ്യാഴാഴ്ചയാണ് ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്, അതും ഈവനിങ്. അത് ഞാൻ പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ് കേട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്.
ഇപ്പോഴായി പിന്നെ ഫ്രീ ആയിട്ട് സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ കുറേ വീഡിയോസ് നോക്കിയിട്ട് പല രീതിയിലും കറികൾ മാറ്റി മാറ്റി ഉണ്ടാക്കാനൊക്കെ നോക്കാറുണ്ട്. അതായത് ഒരു കറി തന്നെ ഒരു വീക്ക് ഒരു രീതി വെച്ച് കഴിഞ്ഞാൽ അടുത്ത വീക്ക് ഞാൻ കുറച്ച് മാറ്റിയൊക്കെ പലരുടെ റെസിപ്പി നോക്കി കോപ്പി അടിക്കാറുണ്ടെന്നുള്ളതാണ് അർത്ഥം. പക്ഷേ ഇന്ന് ഞാനങ്ങനെ നോക്കി നോക്കി കുറേ സമയം പോവുകയും ചെയ്തു. അതുകൊണ്ട് വേറൊന്നും നടന്നുമില്ല. നോർമലി ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് എൻ്റെ രീതിക്ക് തന്നെ അങ്ങോട്ട് ഉണ്ടാക്കി. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എൻ്റെ ജീവിതത്തിൽ വരുത്തിയ വേറൊരു മാറ്റമാണ് സമയം എന്ന് പറയുന്നത്, ടൈം മാനേജ്മെൻറ്റ്. സമയത്തിന് എത്രത്തോളം വിലയുണ്ടെന്നുള്ളത് എനിക്കിതേ ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ടാണ് കൂടുതൽ കൂടുതൽ മനസ്സിലാവാനായിട്ട് തുടങ്ങിയത്. എൻ്റെ ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അന്നൊന്നും ഞാൻ ഇത്ര ഇൻട്രോവേർട്ടായിരുന്നില്ല. ഇൻട്രോവേർട്ടിൻ്റെ മീനിങ് പോലും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇന്നെനിക്ക് നന്നായിട്ട് അറിയാട്ടാ. നമ്മളെല്ലാവരും കോളേജിൽ പഠിച്ചിട്ടുണ്ടാവും, സ്കൂളിൽ പഠിച്ചിട്ടുണ്ടായിരിക്കും, അവിടെയൊക്കെ നമുക്ക് കുറേ ഗ്യാങ് ഉണ്ടായിരിക്കും. പക്ഷേ ഒരു സമയം കഴിയുമ്പോൾ എല്ലാ ഗ്യാങ്ങും അവരുടേതായ വഴിക്ക് പോകില്ലേ. നമുക്കെപ്പോഴും ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് കുറേ കഥകളൊന്നും പറഞ്ഞിരുന്ന് പഠിക്കാനൊന്നും എല്ലാ വർഷവും പറ്റൂല. എല്ലാത്തിനും ഒരു സമയപരിധിയുണ്ട്. അന്നുണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും ഇപ്പോഴും നമുക്ക് വീക്കിലി വൺസ് പോലും മെസ്സേജ് അയക്കണമെന്നില്ല. കാരണം തിരക്കായിരിക്കും. നമുക്ക് തന്നെ നമ്മളുടെ ഒരു ലൈഫ് എടുത്താൽ അറിയാലോ നമ്മൾ എത്രത്തോളം തിരക്കാന്നുള്ളത്. ഈ കോളേജും സ്കൂളൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ലൈഫുണ്ട്. ആ ലൈഫിലാണ് നമ്മളെല്ലാവരും ഒറ്റപ്പെടുന്നത്. ഇനി എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ജോലിക്ക് പോകണോ അതോ ഇനി വീണ്ടും പഠിക്കണോ, കല്യാണം കഴിക്കണോ അതോ കല്യാണം കഴിക്കാണ്ട് നിൽക്കണോ, അങ്ങനെ കുറേ ചിന്തകളായിട്ടാണ് നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പോലും ആരും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വാട്സപ്പ് ത്രൂ മെസ്സേജ് അയച്ചാലോ റിപ്ലൈ പോലും കിട്ടണമെന്നില്ല. ചിലപ്പോൾ സീനാക്കിയിട്ട് അവർ പോവും, ചിലപ്പോൾ ഡബിൾ ടിക്കൊക്കെ കാണുമായിരിക്കും. ഇതെല്ലാം ഞാനിവിടെ പറയാൻ കാരണം ഇൻട്രോവേർട്ട് എന്ന ആ ഒരു വാക്കിനെ കുറിച്ചാണ് കേട്ടോ. അങ്ങനെ സമയങ്ങളിങ്ങനെ കടന്നുപോയി. ഞാൻ കുറേ പഠിച്ചു, കുറേ ഫ്രണ്ട്സിനെ കിട്ടി, എല്ലാവരായിട്ടും നല്ല കമ്പനിയായി, കത്തിവെക്കലായി. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു സമയമെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇൻട്രോവേർട്ടായി എന്നുള്ളത്. പണ്ടൊക്കെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നപ്പോൾ എല്ലാവരോടും ഒരുപോലെ സംസാരിച്ച് കളിച്ച് ചിരിച്ച് നടന്നതാണ് കേട്ടോ. പിന്നെ നമ്മളുടെ കോളേജൊക്കെ കഴിഞ്ഞ് വർക്ക് ചെയ്യാനൊക്കെ പോയപ്പോൾ തനിച്ചായില്ലേ. അതാ പറഞ്ഞത്, ഇത് എല്ലാവരിലും നടക്കുന്ന കാര്യം തന്നെയാണ്. പലരും പല വഴിയിലൂടെ പോവും. പക്ഷേ നമ്മൾ ആ ഒരു പോയിന്റിൽ എത്തുമ്പോഴും നമുക്ക് ചിലപ്പോൾ കൈത്താങ്ങായിട്ട് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും ഉണ്ടായിരിക്കുക. കോളേജെല്ലാം കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ പോയ ആ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ എന്നെ കൂടുതൽ മനസ്സിലാക്കാൻ തുടങ്ങിയതും മറ്റുള്ള ആൾക്കാരെ മനസ്സിലാക്കാൻ തുടങ്ങിയതും ആരടുത്ത് എന്തൊക്കെ പറയണം, എങ്ങനെയൊക്കെ നിൽക്കണം എന്നുള്ളത് അനുഭവത്തിൽ കൂടെ പഠിച്ചതും. പിന്നെയാണ് ഞാൻ ഇൻട്രോവേർട്ട് ആവാൻ തുടങ്ങിയത്. എനിക്ക് ഓക്കെ അല്ലാത്ത ആളുകളുടെ ഇടയിലൊന്നും അധികം നിൽക്കില്ല, ആളുകളുടെ ഇടയിൽ അധികം സംസാരിക്കില്ല. വെറുതെ എന്തിനാണ് അങ്ങനെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കും. എന്നിട്ട് എൻ്റെ ഹാപ്പിനെസ് എന്താണോ അതിലോട്ട് ഫോക്കസ് ചെയ്യും.
ആ ഫോക്കസിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പതേ നിങ്ങളെന്നെ കാണുന്നത്, ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അതാ പറഞ്ഞത്, എനിക്ക് വേണ്ടി ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യൽ കുറച്ചു. അങ്ങനെ എക്സ്പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ വാല്യൂ തന്നെയാണ് അവിടെ കുറയുന്നതെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. കഥ പറഞ്ഞ് എങ്ങോട്ടോ പോയി, അതവിടെ നിൽക്കട്ടെ. ചിക്കൻ കറി വെക്കണ്ടേ, അതിനുള്ള ഏകദേശം പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തു. ഫ്രഷ് ചിക്കനാണ് വാങ്ങിച്ചത്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഓൾറെഡി കട്ട് ചെയ്ത് കിട്ടുകയും ചെയ്യും. കട്ട് ചെയ്യാണ്ട് കിട്ടുന്നതിന് ഇത്രയ്ക്ക് ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നാറുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. ചിക്കൻ ഞാൻ ആദ്യം വെച്ചിരുന്ന സമയത്തേ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. പിന്നെ പിന്നെയാണ് ടേസ്റ്റായി തുടങ്ങിയത്. അതെൻ്റെ കുക്കിംഗ് സ്കില്ല് കൂടിയത് കൊണ്ട് ടേസ്റ്റ് ആയതാണോ അതോ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. ഇനിയിപ്പോൾ ചിക്കൻ്റെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഇപ്പം ഞാൻ വെക്കുന്ന ചിക്കന് അത്യാവശ്യം നാല് പേർക്ക് കൊടുക്കാൻ പറ്റുന്ന വിധം ടേസ്റ്റ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി അമ്പത് ഡിഗ്രിയൊക്കെ ചൂടുണ്ട് കേട്ടോ. ഉച്ച തിരിഞ്ഞ സമയത്തൊരു നാൽപ്പത്താറ് നാൽപ്പത്തൊന്ന് ആ ഒരു ലെവലാണ് ചൂടുണ്ടാവുക. വെള്ളം കുടിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, കാരണം അത്രയ്ക്ക് ചൂടാണ്. പിന്നെ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ എനിക്ക് നല്ല കോൾഡും തുമ്മലായിരുന്നു. ഇന്നലെ തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഈവനിങ് ആയപ്പോഴേക്കും കുറഞ്ഞിരുന്നു. കാരണം ഇന്നലെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ചൂടത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് നല്ല ചൂടും ഉള്ളിലിപ്പോൾ എല്ലാവിടെയും എ സി ആയിരിക്കുമല്ലോ ഇവിടെ. അതാണ് വേറൊരു പ്രശ്നം. എ സിന്ന് പെട്ടെന്ന് ചൂട്ടത്തോട്ട് ഇറങ്ങി വേർക്കുമ്പോഴൊക്കെയാണ് അങ്ങനെ പനിയും കോൾഡും തുമ്മലും ചുമയും എല്ലാം വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഈ സമയത്ത് നല്ല പനി പിടിച്ച് കിടക്കായിരുന്നു ഞാൻ. എനിക്ക് എന്ത് പണി ചെയ്താലും പാത്രങ്ങളൊക്കെ ഓൺ the spot കഴുകി വെക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ദേ ഇപ്പം ചിക്കൻ കഴുകിയ പാത്രവും മിക്സി അരച്ചതും എല്ലാം ഞാൻ അപ്പം തന്നെ അപ്പം തന്നെ കഴുകി വെക്കാണ് കേട്ടോ. അങ്ങനെ കഴുകി വെച്ചിട്ട് എൻ്റെ പല കറികളും സൈഡിൽ കൂടെ കരിഞ്ഞു പോയിട്ടുള്ള കഥകളൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് കൊണ്ട് കളഞ്ഞിട്ട് വീണ്ടും ഉണ്ടാക്കും. അതൊന്നും എനിക്ക് വലിയ പുത്തരിയൊന്നുമല്ല. പക്ഷേ കിച്ചൺ മാക്സിമം ക്ലീൻ ആക്കാൻ നോക്കും. അല്ലെങ്കിൽ എല്ലാം കൂടിയിട്ടിട്ട് എല്ലാ പാത്രം കഴുകണം, എല്ലാവിടെയും തുടച്ച് മിനുക്കണം, അതൊക്കെ ഭയങ്കര ടഫാന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാം ക്ലീനാക്കി പക്കയാക്കി വെക്കാറുണ്ട്. ഇന്ന് ചായക്ക് പാലില്ല. ഈ വീക്ക് ഏകദേശം കഴിയാറായല്ലോ. ഒരു വീക്കിക്കാണല്ലോ സാധനങ്ങൾ വാങ്ങിക്കുക. പാല് ഓൾറെഡി തീർന്നു പോയി. അതുകൊണ്ട് തന്നെ കെറ്റിലിൽ കട്ടൻ ചായ കുടിക്കാന്നാണ് വിചാരിക്കുന്നത്. കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ നോർമലി കെറ്റിലൊന്ന് ചൂടാക്കി ഒരു ഗ്ലാസ്സിൽ ആ വെള്ളം ഒഴിച്ചിട്ട് ചുമ്മാ ചായപ്പൊടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് വെറുതെ ഇങ്ങനെ കുടിക്കും. ചായ കുടിച്ച ഫീൽ പോലും ഉണ്ടാവില്ല. എന്നാലും ചൂടുള്ള ചൂട് കിട്ടുമ്പോൾ എനിക്കൊരു സുഖം തോന്നാറുണ്ട്, അത്ര തന്നെ. പഞ്ചസാര ഒന്നും ഇടാറില്ല കേട്ടോ. പക്ഷേ കഴിഞ്ഞ വീക്കൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് മധുരം കഴിക്കുന്നുണ്ടായിരുന്നു. സിറ്റുവേഷൻ അനുസരിച്ചാണ് അങ്ങനെ മധുരം കഴിക്കേണ്ടി വന്നത്. അല്ലാതെ ചായക്ക് വീട്ടിൽ പാലൊഴിച്ച് ചായക്കായാലും നോർമൽ കട്ടൻ ചായക്കാണെങ്കിലും ഞാൻ പഞ്ചസാര ഇടാറില്ല. ചിക്കൻ കറിയായി. ഇനിയിപ്പോൾ സമയം ഒരു ഏഴര ഏഴേ മുക്കാലാകുമ്പോൾ അതെടുത്ത് കഴിച്ചാൽ മതി. അതിനു മുൻപ് വിളക്ക് വെക്കണം, നടക്കാൻ പോകണം, ഇങ്ങനത്തെ ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നടന്നാൽ മതി സമയത്തിന്. ഞാനേ എല്ലാം കഴിഞ്ഞിട്ട് നാല് പച്ചമുളക് ഇങ്ങനെ നടു മുറിച്ചിട്ട് ഒന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഇളക്കിയിട്ട് മാറ്റി വയ്ക്കും. അപ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. പച്ചമുളക് അതിന് മുന്നേ ചിക്കൻ കറി ഇടണമെന്നില്ല, മുളക് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് നല്ല ഇഷ്ടം തോന്നാറുണ്ട്. കിച്ചൺ ഓൾമോസ്റ്റ് ക്ലീനാക്കി കുക്കർ സിങ്കിൽ കിടക്കാറുണ്ടോ, കുറച്ച് വെള്ളം വെച്ചിട്ടേക്കാണ്. അപ്പോൾ പെട്ടെന്ന് കഴുകാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞിനി നടക്കാനായിട്ട് ഇറങ്ങണം. പിന്നെ വിളക്ക് വയ്ക്കണം. അതിന് മുന്നേ നടക്കാൻ പോകണോ പോകണോ എന്ന് കുറേ നേരം ചിന്തിച്ചു. പിന്നെ വിചാരിച്ചു നടക്കാമെന്നുള്ളത്. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ ഇപ്പോൾ ചൂടുണ്ട് കേട്ടോ. നമ്മൾ കുക്കറിൻ്റെ ഉള്ളിൽ പുഴുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ നാട്ടിൽ നമ്മൾ തീയൊക്കെ ഇട്ടിട്ട് പുകയ്ക്കൂലേ, അതിനടുത്ത് പോയി നിൽക്കുമ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, അതുപോലത്തെ ഒരു സിറ്റുവേഷനാണ് കേട്ടോ ഇപ്പോൾ. ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ കുട്ടി വ്ളോഗ്. ഒരു ഈവനിങ് വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.